أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نَحْنُ أَعْلَمُ بِمَا يَسْتَمِعُونَ بِهِ إِذْ يَسْتَمِعُونَ إِلَيْكَ وَإِذْ هُمْ نَجْوَىٰ إِذْ يَقُولُ الظَّالِمُونَ إِن تَتَّبِعُونَ إِلَّا رَجُلًا مَسْحُورًا. انظُرْ كَيْفَ ضَرَبُوا لَكَ الْأَمْثَالَ فَضَلُّوا فَلَا يَسْتَطِيعُونَ سَبِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാ നാൽപ്പത്തി ഏഴ് എട്ട് ആയത്തുകൾ. നഹ്നു അഅലമു, നാം നന്നായി അറിയുന്നു. അഅലമു ഞാൻ അറിയുന്നു. നഹ്നു നഹ്നു നമ്മളാണ്, അഅലമു ഏറ്റവും അറിയുന്നവൻ എന്നാണ് അർത്ഥം. ബിമാ യസ്തമിഊന ബിഹി, ബിമാ ഒന്നിനെ പറ്റി, യസ്തമിഊന അവർ ശ്രദ്ധിച്ചു കേൾക്കുന്നു, ബിഹി അതിനെ, അവർ ശ്രദ്ധിച്ചു കേൾക്കുന്നതിനെ നാമാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. ഇത് യസ്തമിഊന അവർ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, ഇലൈക്ക താങ്കളെ, വ ഇദ്ഹും അവർ ആയിരിക്കുന്ന അവസ്ഥയിലും, നജ്വ സ്വകാര്യം പറയുന്ന അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തുന്ന സന്ദർഭത്തിലും നാമാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. ഇത് യഖൂലു പറയുന്ന സന്ദർഭം, അല്ലാലിമൂൻ അക്രമികൾ, ഇൻ തത്തബിഊന നിങ്ങൾ പിന്തുടരുന്നില്ല, ഇല്ലാ റജുലൻ മസ്ഹൂറ മാരണം ബാധിച്ചവനായ ഒരുത്തനെ അല്ലാതെ നിങ്ങൾ പിന്തുടരുകയില്ല എന്ന് പറയുന്ന സന്ദർഭത്തിലും എന്നർത്ഥം. ഉൻളുർ നബിയെ താങ്കൾ നോക്കൂ, കൈഫ ലറബൂലക്കൽ അംസാല, കൈഫ എങ്ങനെ, ലറബു ലറബ ലറബ മസൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം ചമച്ചു അല്ലെങ്കിൽ ഉദാഹരണം പറഞ്ഞു എന്നൊക്കെയാണല്ലോ അർത്ഥം, നേരത്തെ വന്ന വാക്കാണ്. ലറബൂലക്കൽ അംസാല എങ്ങനെയാണ് താങ്കൾ അവർക്ക് ഉദാഹരണം പറഞ്ഞിരിക്കുന്നതെന്ന്. ഫലല്ലു എന്നിട്ട് അവർക്ക് തെറ്റി, ഫലാ യസ്തതിഊന ഫലാ യസ്തതിഊന അപ്പോൾ അവർക്ക് സാധിക്കുന്നില്ല, സബീലൻ ഒരു വഴിയും.
ഖുർആൻ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ കയറാതിരിക്കാൻ മാത്രമുള്ള മുൻവിധികളും ജാടകളും ഈഗോകളും ഒക്കെ കൊണ്ട് തടസ്സമാകുകയാണ് എന്നാണല്ലോ മുകളിൽ സൂചിപ്പിച്ചത്. ഇനി അവർ കേൾക്കുന്ന സന്ദർഭത്തെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. ഇമാം ഇബ്നു കസീർ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ചരിത്രകാരനായ ഇബ്നു ഇസ്ഹാഖ് ഉദ്ധരിക്കുന്നത് അദ്ദേഹം കോട്ട് ചെയ്യാണ്. അത് ഖുറൈശി നേതാക്കന്മാർ, മുശ്രിക്ക് നേതാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം രഹസ്യമായി കേൾക്കാൻ വേണ്ടി വന്നു. ഒരാൾ അബൂ സുഫിയാനായിരുന്നു. അബൂ സുഫിയാൻ വരുന്നത് അറിയാതെ വേറൊരു ഭാഗത്ത് അബൂജഹലും വന്നു. ഇവർ രണ്ടാളും വരുന്നത് അറിയാതെ Al Akhnas bin Shariq bin Amr bin Wahb Thaqafi അഥവാ അഹ്നസ് എന്ന് പറയുന്ന അവിടുത്തെ വലിയ സാംസ്കാരിക നായകനായിരുന്ന ആളും വന്നു. ഇവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൻ്റെ അടുത്ത് അദ്ദേഹം രാത്രി ദീർഘനേരം നമസ്കരിക്കുമ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ വേണ്ടി ഓരോരുത്തരും മറ്റവർ മൂന്നാൾ രണ്ടാളെയും അറിയാതെ സീറ്റ് പിടിച്ചു, അഥവാ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കാൻ പറ്റുന്ന ഒരിടത്ത് വന്നിരുന്നു. ഓരോരുത്തരും മറ്റവരെ അറിയില്ല. അങ്ങനെ ഇത് കേട്ടുകൊണ്ട് ഇരിക്കെ നേരം വെളുത്തപ്പോൾ അവർ പിരിഞ്ഞുപോയി. പിരിഞ്ഞുപോയിട്ട് വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അവർ പരസ്പരം ആക്ഷേപിച്ചു. അഥവാ ഇതെന്ത് പരിപാടിയാണ്? നാട്ടുകാരോട് പറയലില്ല തസ്മഉ ലിഹാദൽ ഖുർആനി വൽഗൗ ഫീഹി, നിങ്ങളെ ഖുർആൻ കേൾക്കരുത്, ബഹളം കൂട്ടു എന്നൊക്കെയാണ്. എന്നിട്ട് അങ്ങനെയൊക്കെയുള്ള നമ്മളിത് കേൾക്കാൻ വരികയോ എന്ന തരത്തിൽ പരസ്പരം ആക്ഷേപിച്ചു. എന്നിട്ട് അവർ പരസ്പരം പറഞ്ഞു, ലാ തഊദു ഫലൗ റആക്കും ബഅദു സുഫഹായിക്കും ലഔഖഅതും ഫീ നഫ്സിഹി ശൈഅ. നിങ്ങൾ മേലിൽ ഇത് ആവർത്തിക്കരുത്. ചില വിഡ്ഢികൾ അഥവാ നിങ്ങളുടെ അനുയായികൾ അവരെങ്ങാനും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ മനസ്സിൽ പെട്ടത് തന്നെ.
എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിരിഞ്ഞുപോയി. രണ്ടാം ദിവസമായപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. അവർ രഹസ്യമായിട്ട് കഴിഞ്ഞ ദിവസം സംഭവിച്ചതുപോലെ തന്നെ കാണാൻ വന്നിരുന്നു. അങ്ങനെ പ്രഭാതമായപ്പോൾ അവർ പിരിഞ്ഞുപോയി. വഴിക്ക് വെച്ച് കണ്ടു. അങ്ങനെ തലേന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞ് ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് പിരിഞ്ഞുപോയി. മൂന്നാം ദിവസമായപ്പോഴും മൂന്നാളും വന്നു, ഇത് കട്ട് കേട്ടു, എന്നിട്ട് പിരിഞ്ഞുപോയി. വഴിയിൽ വെച്ച് അവർ പറഞ്ഞു, ലാ നബ്രഹു ഹത്താ നതആഹദ ലാ ലാ നഊദ് ഫതആഹദു അലാ ദാലിക സുമ്മ തഫറഖു. അവർ അവർ പറഞ്ഞു, നമ്മൾ ഇത് ആവർത്തിക്കുകയില്ല എന്ന് കരാർ ചെയ്യുകയാണ്, പരസ്പരം ഉടമ്പടി ചെയ്യണം, അല്ലാതെ പോകരുത്. അങ്ങനെ അവർ പരസ്പരം ഉടമ്പടി ചെയ്തു പിരിഞ്ഞുപോയി. അങ്ങനെ നേരം വെളുത്തപ്പോൾ അഖ്നസ് ബിനു ഷരീഖ് അയാൾ അബൂ സുഫിയാൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് മുഹമ്മദിൽ നിന്ന് കേട്ടതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, വല്ലാഹി ലഖദ് സമിഅ്തു അഷ്യാ അരിഫുഹ വ അരിഫു മാ യുറാദു ബിഹ. അള്ളാഹുവാണ് സത്യം, ഞാനൊരു ഞാൻ കുറേ കാര്യങ്ങൾ കേട്ടു, എനിക്കത് മനസ്സിലായി, അതിൻ്റെ ഉദ്ദേശവും മനസ്സിലായി. വ സമിഅ്തു അഷ്യാ മാ അറഫ്തു മഅനാഹ വ വലാ മാ യുറാദു ബിഹ. എന്നാൽ വേറെ കുറേ കാര്യങ്ങൾ കേട്ടു, എനിക്കതിൻ്റെ അർത്ഥവും മനസ്സിലായില്ല, അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നും മനസ്സിലായില്ല. അപ്പം അഖ്നസ് പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയാണ് എന്ന്. പിന്നെ അഖ്നസ് പോയി അബൂജഹലിൻ്റെ അടുത്ത്. എന്നിട്ട് അബൂജഹലിനോട് ചോദിച്ചു, നിങ്ങൾ മുഹമ്മദിൽ നിന്ന് കേട്ടതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? കാല മാതാ സമീഴ്ത്തു, ഞാൻ എന്ത് കേട്ടു എന്ന് പറഞ്ഞാൽ ഞാനൊന്നും കേട്ടില്ല എന്ന എല്ലാ തരത്തിൽ തള്ളിക്കളയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ പറയണത് തനാസായന നഹ്നു വ ബനു അബ്ദു മനാഫ ഷറഫ, ഈ ഈ അന്തസ്സിൻ്റെ കാര്യത്തിൽ ഞങ്ങളും ബനു അബ്ദു മനാഫും കൂടി മത്സരമായിരുന്നു. അത് അത് അമു ഫാത്ത് അംന, അവർ ഭക്ഷണം കൊടുത്താൽ ഞങ്ങളും ഭക്ഷണം കൊടുക്കും. ഹമലു ഫഹമൽന, അവർ വാഹനം കൊടുത്താൽ ഞങ്ങളും വാഹനം കൊടുക്കും. വാഴ്ത്തൗ ഫാഴ്ത്തൈന, അവർ ദാനം നൽകണതൊക്കെ ഞങ്ങളും നൽകും. അങ്ങനെ മത്സരമായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഹത്താ ഇദാ തജാസൈന അല അല റുക്ബി, ഇപ്പോൾ ഞങ്ങളെ അവർ പിന്നെ മുട്ടുകുത്തിക്കുന്നത് വരെ കുന്നാക്ക ഫറസി റിഹാനി, ഞങ്ങൾ പണയം വെക്കപ്പെട്ട കുതിര പോലെയായി തീർന്നിപ്പോൾ. എന്താ കാരണം? ഖാലു മിന്ന നബിയുൻ യഅ്തിയിൽ വഹയു മിനസ്സമായി, ആകാശത്തുനിന്ന് വഹി വരുന്ന ഒരു നബി ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് അവർ പറയണത്. ഫമതാ നുദ്രിക്കു ഹാദിഹി, അപ്പോൾ ഞങ്ങൾക്കിത് ഇത് എങ്ങനെ എങ്ങനെ എപ്പോൾ കിട്ടും ഇത് ഇങ്ങനെ ഒരു ഒരു സംഭവം? വല്ലാഹി ലാ നുഅ്മിനു ബിഹി അബദ, ഞാനൊരി ഞങ്ങളൊരിക്കലും അതിൽ വിശ്വസിക്കുകയില്ല. വലാ നുസദ്ദിഖുഹു, ഞങ്ങൾ അവനെ സത്യപ്പെടുത്തുകയുമില്ല. ഖാല ഫഖാമ അൻഹുൽ അഖ്നസ് വതറക. അപ്പം പിന്നെ അഖ്നസ് ഇറങ്ങിപ്പോയി, ഇനി ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട്. ഈ സംഭവം അല്ലെങ്കിൽ ഇതുപോലൊക്കെയുള്ള സംഭവത്തെ സംഭവങ്ങളെയാണ് ഈ സൂചിപ്പിക്കുന്നത്. അഥവാ പ്രത്യക്ഷത്തിൽ ഇത് കേൾക്കരുത്, കാണണ്ട എന്നൊക്കെ പറയുമെങ്കിലും പരിശുദ്ധ ഖുർആനിൻ്റെ ആകർഷണ വലയത്തിൽ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ അവരെ രഹസ്യമായി ഇത് കേൾക്കാൻ വരിക, അത് നാം അറിയുന്നുണ്ട് എന്നാണ് അള്ളാഹു താല പറയുന്നത്. നഹ്നു അഅലമു ബിമാ യസ്തമിഊന ബിഹി ഇത് യസ്തമിഊന ഇലൈക വൈദ്ഹും നജ്വ. ഇത് പിന്നെ ഈ കേട്ടതിനെക്കുറിച്ച് അവർ ചർച്ച നടത്തുന്നതും ഇത് ഇവരുടെ മൂന്നാളുടെയും സംഭവമല്ല. മക്കയിലുള്ള കാര്യബോധമുള്ള ബുദ്ധിയും തൻ്റെ ഇടമുള്ള വൈജ്ഞാനിക ശേഷിയുള്ള ആളുകളൊക്കെ ഖുർആനെ കുറിച്ച് ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ വാചകം വലീദ് ബിൻ മുഗീറ ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ കേട്ട് വന്നിട്ട് പറയുന്ന സംഭവങ്ങളുണ്ട്. അതും ഇതുവരെ കേൾക്കാത്ത വാചകങ്ങളാണ് നമ്മളവനിൽ നിന്ന് കേട്ടത് എന്നൊക്കെ വന്ന് പറയുകയാണ്. ഇങ്ങനെ അവർ കേൾക്കുകയും എന്നിട്ട് അതിനെക്കുറിച്ച് സ്വകാര്യം ചർച്ച ചെയ്യുക, എന്നിട്ട് ആ സ്വാധീനത്തിൽ വീണ ആളുകളെ ആളുകളെ ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങളും പെട്ടോ അവൻ്റെ മരണത്തിൽ എന്ന് അബൂജഹൽ ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് വർത്തമാനം. അവർ ഖുർആൻ കേൾക്കുകയും എന്നിട്ട് ഖുർആനിനെക്കുറിച്ച് രഹസ്യമായിട്ട്, പ്രത്യക്ഷത്തിൽ പറയണതല്ല, പ്രത്യക്ഷത്തിൽ അസാത്തീറുൽ അവ്വലീൻ എന്നോ അല്ലെങ്കിൽ ഇതൊക്കെ മാരണമാണെന്നൊക്കെ പറയുമെങ്കിലും രഹസ്യമായി അവർ തമ്മിൽ നടത്തുന്ന ചർച്ച ഇത് വലിയ സംഭവം തന്നെയാണല്ലോ എന്ന നിലയിലാണ്. അതുകൊണ്ടാണ് ബാക്കിയുള്ളവരെ കേൾക്കരുത് എന്ന് അവർ മുടക്കിയിരുന്നത്. അങ്ങനെ അവർ നടത്തുന്ന ഗൂഢാലോചനയൊക്കെ ആർക്കും അറിയില്ലെങ്കിലും അള്ളാഹു താല നന്നായി അറിയുന്നവനാണ് എന്നാണ് പറഞ്ഞത്. ഇത് യഖൂലു ലാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ. ഇങ്ങനെയൊക്കെ ആളുകൾ പിന്നെ ഖുർആൻ കേട്ടവർ അതിനെക്കുറിച്ച് അത്ഭുതം കൂറുകയും ഇത് കാര്യമാണല്ലോ എന്നും അങ്ങനെയൊക്കെയുള്ള ഖുർആനിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ഖുർആനിൽ ആകൃഷ്ടരായിക്കൊണ്ട് അതിനെക്കുറിച്ച് കമൻറ്റ് പറയുമ്പോൾ അതിനെ തടുത്തു നിർത്താൻ വേണ്ടി അക്രമികളായ നേതാക്കന്മാർ പറയും, നിങ്ങൾ പിൻപറ്റുന്നത് ഒരു മസ്ഹൂറായ അഥവാ പിന്നെ മാരണം ബാധിച്ച, കാരണം അങ്ങനെ മാരണം ബാധിച്ചിട്ട് അത് കാരണം വട്ടുപിടിച്ച എന്നർത്ഥം, അതാണ് മസ്ഹൂർ. അങ്ങനെ സിഹിർ ബാധിച്ച ഒരാളെയാണ് നിങ്ങൾ പിൻപറ്റുന്നത് എന്ന് അവർ പറയും. ആ പറയുന്നതും പറയുന്ന അവസരത്തിൽ അതും അള്ളാഹു തആല നന്നായി അറിയുന്നുണ്ട് എന്നാണ് ഇവിടെ താക്കീതായിട്ട് പറയുന്നത്. എന്നിട്ട് പിന്നെ അതിനെക്കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ കമൻ്റാണ്, ഉന്ദുർ കൈഫ ലറബൂലക്കൽ അംസാല ഫളല്ലു ഫലാ യസ്തതിഊന സബീല. നബിയെ നോക്കൂ, എങ്ങനെയാണ് അവർ താങ്കൾക്ക് ഉദാഹരണങ്ങൾ ചമയ്ക്കുന്നത് എന്ന്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇതൊക്കെ കേട്ടിട്ട് ഇവർ ചിലർ പറയും ചിലർ പറയും ഖുർആനൊക്കെ കേട്ട് വന്നിട്ട് ഇവന് മാരണം ബാധിച്ചിരിക്കുകയാണ് എന്ന്. വേറെ ചിലർ പറയും അവൻ മാരണക്കാരനാണ്, അങ്ങനെ പറയും. വേറെ ചിലപ്പോൾ പറയും അവൻ കവിയാണ് എന്ന്. ഇങ്ങനെ ഓരോന്നും ഓരോന്നും മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനെപ്പറ്റിയാണ് ഷായിറാണെന്ന്, കാഹിനാണെന്ന്, മജ്നൂനാണെന്ന്, സാഹിറാണെന്ന്, ഇങ്ങനെയൊക്കെ ഓരോ തവണയും ഒരു ഒരു ഉറച്ചൊരു നിലപാട് സ്വീകരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഒരാൾ ഓന് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ വലീദ് ബിൻ മുഗീറ പറയും, എങ്ങനെ ഭ്രാന്തെന്ന് പറയാൻ പറ്റും? ഭ്രാന്തനെ നാട്ടുകാർക്കറിയില്ലേ? കവിയാണെന്ന് പറയുന്നാൽ കവി കവിയെ കവിയാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? കവിയെ നമുക്കറിഞ്ഞുകൂടെ? ജ്യോത്സ്യനാണെന്ന് പറയും, ജ്യോത്സ്യന്മാരെ നാട്ടുകാർക്കറിയാലോ. ഇങ്ങനെ എന്ത് പറയുമ്പോഴും വേറെ ഒരാൾ ഒന്ന് പറയുമ്പോൾ മറ്റേ ആൾ അതിനെ കൗണ്ടർ ചെയ്യും. അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ പലവിധ ഉദാഹരണങ്ങൾ എന്ത് പറയാം എന്ന് തീരുമാനിച്ചിട്ട് പലവിധ ഉദാഹരണങ്ങൾ ചമയ്ക്കുന്നത് നോക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏത് ചമച്ചിട്ടും ഫലല്ലു ഒന്ന് പറയും, എന്നിട്ട് അത് തെറ്റി, ആ അങ്ങനെയല്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. ഫലാ യസ്തതിഊന സബീല, അവരൊരു വഴിയും കണ്ടെത്തുന്നില്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഒരു നിലപാട് സ്വീകരിച്ച് അതാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ, എന്നിട്ട് ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും യാതൊരു വഴിയും അവർ കാണുന്നില്ല. അങ്ങനെ പരിശുദ്ധ ഖുർആനിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിൻ്റെയും മുമ്പിൽ പരാജയപ്പെട്ട ഗതികേട്, അതാണ് അള്ളാഹു തആല ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.